MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വർഷം 2025 ജൂലൈ 28-ാം തീയതി ചൊവ്വ ചിങ്ങം രാശിയിൽ നിന്നും തൻ്റെ മിത്രരാശിയായ കന്നിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. ഇവിടെ 2025 സെപ്റ്റംബർ 13-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ശനിയും ചൊവ്വായും ചേർന്ന് സമസപ്തക യോഗം നിർമ്മിക്കുന്നതാണ്. സൂര്യൻ ചിങ്ങത്തിൽ പ്രവേശിക്കുമ്പോൾ, അതായത് ഓഗസ്റ്റ് 17-ാം തീയതി മുതൽ സെപ്റ്റംബർ 13-ാം തീയതി വരെ വേശിയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം ചിങ്ങം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ചിങ്ങം രാശിക്കാരുടെ 4ഉം 9ഉം ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. രാശി മാറിയിരിക്കുന്നത് ധനസ്ഥാനമായ കന്നിരാശിയിലേക്കാണ്. ചിങ്ങം രാശിക്കാർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കാരണം ചൊവ്വ ചിങ്ങം രാശിക്കാരുടെ യോഗകാരക ഗ്രഹമാണ്. അതായത് കേന്ദ്രസ്ഥാനമായ 4-ാം ഭാവത്തിൻ്റെയും ത്രികോണസ്ഥാനമായ 9-ാം ഭാവത്തിൻ്റെയും അധിപനാണ് ചൊവ്വ. ചൊവ്വ രാശി മാറിയിരിക്കുന്നത് ധനസ്ഥാനമായ 2-ാം ഭാവത്തിലേക്കാണ്. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതും പൈസ സേവിങ്ങും മറ്റും ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുന്നതായിരിക്കും. രണ്ടാം ഭാവം വാണി, കുടുംബം എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങളുടെ എനർജിയിൽ വളരെയധികം വർധന ഉണ്ടായിരിക്കുന്നതായിരിക്കും. അത് കാരണം വാണിയിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം കുടുംബാംഗങ്ങളുമായോ മറ്റ് ബന്ധുക്കളുമായോ ഒക്കെ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുവാനും പെരുമാറുവാനും പാടില്ല. ഇതാണ് ഒരു പ്രധാനപ്പെട്ട നെഗറ്റീവ് ഇമ്പാക്റ്റ്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമായിരിക്കും. ഈ സമയത്ത് പ്രോപ്പർട്ടി, ഭൂമി, ഭവനം, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ നല്ല പ്രോഫിറ്റ് ലഭിക്കുന്നതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുള്ളതിനാൽ ആ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഇത് വിദ്യാഭ്യാസം, ലവ് റിലേഷൻ, സന്താനം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ലവ് റിലേഷനിലുള്ളവർ ഈ സമയത്ത് നിങ്ങളുടെ ക്രോധത്തിൽ കൺട്രോൾ ചെയ്യണം. അല്ലാത്ത പക്ഷം പ്രശ്നങ്ങൾ ഉടലെടുക്കുവാൻ സാധ്യതകളുണ്ട്. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് കാരണം എല്ലാം പെട്ടെന്ന് തന്നെ പാച്ചപ്പാകുന്നതുമായിരിക്കും. ഈ സമയത്ത് സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂല സമയമായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതും പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. മാതാപിതാക്കൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. കുട്ടികളെ ഈ സമയത്ത് വാഹനം ഓടിക്കുവാൻ അനുവദിക്കരുത്. ചിലപ്പോൾ പരിക്കുകളും മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഇവിടെ ശനിയും നിൽക്കുന്നുണ്ട്. സമസപ്തക യോഗവും നിർമ്മിക്കുന്നുണ്ട്. ഈ സമയത്ത് മന്ത്രതന്ത്ര പൂജാതി കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. ഇത് ചൊവ്വയുടെ ആധിപത്യത്തിലുള്ള മേടം രാശിയാണ്. ഇത് ത്രികോണസ്ഥാനമാണ്. ഇവിടെ ചൊവ്വ നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതാണ്. പിതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. ഇത് തീർത്ഥയാത്രകളും മറ്റുമാകുവാനും സാധ്യതകളുണ്ട്. കരിയറിൽ ഈ സമയത്ത് നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം ചിങ്ങം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.